സംസ്ഥാനത്ത് മദ്യ ഉപഭോഗം കുറഞ്ഞെന്ന് മന്ത്രി എം ബി രാജേഷ്. മൂന്ന് വർഷത്തിനിടെ ഉപഭോഗം വൻതോതിൽ കുറഞ്ഞിട്ടുണ്ട്. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി വിപുലമായ പദ്ധതികളെന്നും എം ബി രാജേഷ് പറഞ്ഞു.
രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന്റെ വിൽപ്പനയുടെ അളവ് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പോയിന്റ് ഏഴ് എട്ട് ലക്ഷം കേസായിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പോയിന്റ് ഏഴ് എട്ട് ലക്ഷം കേസ്. സർ, ഈ സർക്കാരിന്റെ കാലത്ത് ഇരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ അത് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് പോയിന്റ് ആറ് പൂജ്യം ലക്ഷം കേസാണ്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പോയിന്റ് ഏഴ് എട്ടിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് പോയിന്റ് ആറ് പൂജ്യമായിട്ട് കുറയുകയാണ് ചെയ്തത്. തൊട്ട് മുമ്പത്തെ വർഷവും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ലക്ഷം കേസാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് ലക്ഷം കേസാണ്. ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷത്തെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് ഇത് കുറവാണ് എന്നാണ് കാണുന്നത്.
കമലേഷ് ചേരുകയാണ്. കമലേഷ്, ചോദ്യോത്തരവേളയിൽ എന്തൊക്കെ വിഷയങ്ങളാണ് വന്നത്, വിശദാംശങ്ങൾ.
ഷമി, പ്രധാനമായും മന്ത്രി എം ബി രാജേഷ് തന്നെയാണ് ഈ വിഷയങ്ങളിൽ ആദ്യം സഭയിൽ മറുപടി പറഞ്ഞു തുടങ്ങിയത്. ഇത് എക്സൈസ് വകുപ്പുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. ഈ വിഷയത്തിലുള്ള ചോദ്യത്തിന് മറുപടിയായി സംസാരിക്കുന്നതിനിടെയാണ് സംസ്ഥാനത്ത് മദ്യ ഉപഭോഗം വൻതോതിൽ കുറഞ്ഞതായി മന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. വലിയ തരത്തിൽ ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ, അതിനുള്ള ബോധവൽക്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ ഇടപെടൽ സർക്കാർ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ ഈ മദ്യവർജനം എന്ന നയം മുൻനിർത്തിയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായി വലിയ ഒരു കുറവ് മദ്യ ഉപഭോഗത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് കണക്കുകൾ നിരത്തിക്കൊണ്ടാണ് മന്ത്രി മറുപടി പറഞ്ഞിട്ടുള്ളത്. ഇതിൽ വളരെ കൃത്യമായി പറയുന്നത്, യു ഡി എഫ് ഭരിക്കുന്ന രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലയളവിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ലക്ഷം കേസ് മദ്യമാണ് അന്ന് വിറ്റഴിച്ച് വിറ്റഴിക്കപ്പെട്ടിരുന്നത്, വിദേശ മദ്യമാണ് അന്ന് വിറ്റഴിക്കപ്പെട്ടിരുന്നത്. എന്നാൽ നിലവിലിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഈ നടപ്പ് വർഷത്തെ കണക്കുകൾ മാത്രം, അതായത് ഈ കഴിഞ്ഞ വർഷത്തെ കണക്ക് കണക്കാണ്, അത് തൊട്ട് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കണക്കാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ ഈ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ലക്ഷം കേസായി അത് കുറഞ്ഞു എന്നുള്ളതാണ്. വലിയ ഇടിവ് മദ്യ ഉപഭോഗത്തിൽ സംസ്ഥാനത്തുണ്ടായി എന്നാണ് അദ്ദേഹം ഈ കണക്കുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ വലിയ തോതിൽ ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ സർക്കാർ ഏറ്റെടുക്കുകയാണ്. സ്കൂളുകളിൽ ഉൾപ്പെടെ വലിയ തരത്തിലുള്ള ക്യാമ്പയിനുകൾ നടക്കുന്നു, റെയ്ഡുകൾ നടക്കുന്നു, വലിയ നിരീക്ഷണം സ്കൂൾ പരിസരങ്ങളിൽ നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ജനുവരി ഈ ഈ വർഷം ജനുവരി മുതൽ ഓഗസ്റ്റ് വരെയുള്ള കണക്കുകൾ പ്രകാരം ഏതാണ്ട് മുപ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് പരിശോധനകൾ സ്കൂൾ പരിസരങ്ങളിൽ മാത്രം എക്സൈസ് വകുപ്പ് നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നത്. അതോടൊപ്പം ഈ മഹ മയക്കുമരുന്ന് മാഫിയക്കെതിരെ ഉരുക്കു മുഷ്ടി കൊണ്ട് ഈ മയക്കുമരുന്ന് മാഫിയയെ അടിച്ചമർത്തും എന്നുള്ളത് തന്നെയാണ് സർക്കാർ നിലപാട്. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളുമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം എക്സൈസ് വകുപ്പ് നടത്തുന്ന പരിശോധനകൾക്ക് പുറമെ പോലീസുമായും ആരോഗ്യവകുപ്പുമായും ഒക്കെ ചേർന്ന് സംയുക്ത പരിശോധനകളും വ്യാപകമായി നടത്തുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം ഈ വായനശാലകൾ ഉൾപ്പെടെയുള്ള പലവിധ ക്ലബ്ബുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുണ്ട്, സംഘടനകളുണ്ട്. അവ അവയുടെയൊക്കെ ഭാഗമായിട്ടുള്ള വലിയ തരത്തിലുള്ള ബോധവൽക്കരണ ക്ലാസുകളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. ആ നിലയിലും എക്സൈസ് വകുപ്പ് വ്യാപകമായി ഈ വിമുക്തി പദ്ധതിയുടെ ഭാഗമായി ഇടപെടുന്നുണ്ട് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഏതായാലും ഈ മദ്യ ഉപഭോഗം സംസ്ഥാനത്ത് കുറഞ്ഞു വരുന്നു എന്നതിനൊപ്പം തന്നെ വലിയ തരത്തിൽ ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും സർക്കാർ നേതൃത്വം നൽകുന്നു എന്നാണ് മന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഷമി.
കമലേഷാണ് നിയമസഭയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.